ഇനിയും മുന്നോട്ട്. ചിത്രത്തിൽ എന്തൊക്കെ കാണാം?
ഈ ചിത്രം പ്രളയക്കെടുതിയിൽ അകപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ദുരിതവും അതിജീവനത്തിനായുള്ള ശ്രമങ്ങളും വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്നു. എങ്ങും വെള്ളം കയറി വീടുകൾ മുങ്ങി ജനജീവിതം സ്തംഭിച്ചിരിക്കുന്ന കാഴ്ചയാണിത്. ആകാശത്ത് മഴക്കാറുകൾ നിറഞ്ഞു നിൽക്കുന്നു. അത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നതിൻ്റെ സൂചന നൽകുന്നു. ചിത്രത്തിൽ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഹെലികോപ്റ്ററുകൾ എത്തുന്നുണ്ട്. ഇത് ദുരന്ത നിവാരണ സേനയുടെയും അധികാരികളുടെയും സമയബന്ധിതമായ ഇടപെടലിനെ സൂചിപ്പിക്കുന്നു. ചില ആളുകൾ തകർന്ന കെട്ടിടങ്ങളുടെ മുകളിൽ അഭയം തേടിയിരിക്കുന്നു. അവർ ഹെലികോപ്റ്ററിനായി കൈവീശി കാണിക്കുന്നുണ്ട്. മറ്റു ചിലർ വള്ളങ്ങളിലും ട്യൂബുകളിലും യാത്ര ചെയ്ത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുന്നു. അവരുടെ മുഖങ്ങളിൽ ഭയവും ആശങ്കയുമുണ്ട്. എന്നാൽ അതിനപ്പുറം അതിജീവനത്തിനായുള്ള ദൃഢനിശ്ചയവും കാണാം. വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന മരങ്ങളും വീടുകളും പ്രകൃതി ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. പ്രളയം മനുഷ്യരെ മാത്രമല്ല, പ്രകൃതിയെയും സാരമായി ബാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ദുരന്തമുഖത്തും മനുഷ്യർ പരസ്പരം താങ്ങും തണലുമാകുന്നത് ആശ്വാസകരമായ കാഴ്ചയാണ്. ഈ ചിത്രം പ്രകൃതി ദുരന്തങ്ങളെയും അതിനെ അതിജീവിക്കാൻ മനുഷ്യ സമൂഹം നടത്തുന്ന പരിശ്രമങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഈ ചിത്രം രാത്രിയുടെ നിഗൂഢതയും പ്രകൃതിയുടെ ശക്തിയും മനുഷ്യൻ്റെ ഭാവനയും സമന്വയിപ്പിക്കുന്ന ഒന്നാണ്. കറുപ്പും നീലയും കലർന്ന നിറങ്ങൾ രാത്രിയുടെ ആഴത്തെയും അന്തരീക്ഷത്തിലെ കനത്ത മൂടലിനെയും സൂചിപ്പിക്കുന്നു. മുകളിൽ മിന്നൽ പിണരുകൾ ആകാശത്തെ കീറിമുറിക്കുന്നു. ഇത് പ്രകൃതിയുടെ നിയന്ത്രിക്കാനാവാത്ത ശക്തിയെയും ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന സ്വഭാവത്തെയും ഓർമ്മിപ്പിക്കുന്നു. ആശംസ. പോവുക പേമാരിയുമിടിയും കൂസിടാതെ, കാവുകൾ പൂച്ചൂടുന്നു കാത്തുനിൽക്കയാമോണം. ഈ വരികളിലെ കാത്തുനിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പഞ്ഞവും പേമാരിയും ഇടിയും മിന്നലും നിറഞ്ഞ ദുരിതമാസമാണ് കർക്കിടകം. പ്രതീക്ഷ കൈവിടരുത്, ഭയപ്പെടരുത്, ആശ്വാസം അകലെയല്ല എന്നതിൻ്റെയെല്ലാം സൂചനയാണിത്. കാവുകൾ പൂച്ചൂടുന്നു എന്ന വരി പ്രകൃതിയിൽ വന്ന മാറ്റത്തെയാണ് വ്യക്തമാക്കുന്നത്. മഴക്കാലത്തെ ദുരിതങ്ങളെ അതിജീവിച്ച് കാവുകളും പരിസരങ്ങളും ഇപ്പോൾ ഓണത്തെ വരവേൽക്കാൻ പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു.
കർക്കടകത്തിലെ മഴക്കെടുതികളും കഷ്ടപ്പാടുകളും മാറി ഓണത്തിൻ്റെ ഐശ്വര്യവും സന്തോഷവും പ്രകൃതിയിലും മനുഷ്യരിലും നിറഞ്ഞു തുടങ്ങി. പ്രത്യാശയുടെയും സമൃദ്ധിയുടെയും സന്ദേശമാണ് ഈ വരികളിലൂടെ വൈലോപ്പള്ളി നൽകുന്നത്.
ചേർത്ത് പിടിക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? ഇഷ്ടം. കാറ്റിന്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. ഇളവേൽ ചൂടും നിലാവിന്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. കടലും ആകാശവും കണ്ടു കണ്ട് എനിക്ക് കൊതി തീരാറില്ല. കുയിലിന്റെ പാട്ട് എൻ്റെ കാതിനൊരു തേൻ മഴയാണ്. കുഞ്ഞിപ്പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. കുളത്തിലെ മീനിന്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്, പഴങ്ങളെപ്പോലെ. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ ഇഷ്ടം. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അനിഷ്ടം. പുരപ്പുറത്ത് മുറുകിയും താഴ്ന്നും വീണ്ടും മുറുകിയും മഴമേളം ഇരമ്പുകയാണ്. സോനയ്ക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. എന്താ മോളെ, നീ ഇനിയും എണീറ്റില്ലേ? അമ്മയാണ്. ഇനി രക്ഷയില്ല, എണീക്കുക തന്നെ. പോരെങ്കിൽ ഇന്ന് സ്കൂളുമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ എണീറ്റു വരുന്ന സോനയെ സ്വാഗതം ചെയ്തത് കുറിഞ്ഞിപ്പൂച്ചയാണ്. അത് അവളുടെ കാലിൽ മുട്ടിയുരുമി കിണുങ്ങാൻ തുടങ്ങി. പോ പൂച്ചേ, നിന്റെ ഒരു കിന്നാരം. പൊയ്ക്കോ അവിടുന്ന്. ഉറക്കം മുറഞ്ഞതിന്റെ കലി മുഴുവൻ അവൾ പൂച്ചയോട് തീർത്തു. കുളി കഴിഞ്ഞ് എത്തിയതും ദോശയും ചട്നിയും അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഛേ, ഇന്നും ദോശ. അവൾക്ക് അരിശം വന്നു. കഴിച്ചെന്നു വരുത്തി ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഒരുങ്ങിയിറങ്ങി. ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴത്തുള്ളികൾ സോനയോടൊപ്പം സ്കൂൾ ബസ്സിലേക്കും കയറിപ്പറ്റാൻ നോക്കി. നാശം, ഈ മഴയ്ക്ക് തോർന്നൂടെ? അവൾ പിറുപിറുത്തു.
ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്തു വ്യത്യാസമാണുള്ളത്? അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്ന പാഠഭാഗത്തിലെ കുട്ടിയും ജീവിതത്തോടുള്ള സമീപനത്തിൽ വലിയ വ്യത്യാസം പുലർത്തുന്നു. സോന. അനിഷ്ടം എന്ന കഥാപാത്രമായ സോനയ്ക്ക് ചുറ്റുമുള്ള ലോകത്തോട് ഒരുതരം വിരക്തിയും ദേഷ്യവുമാണ്. കുറിഞ്ഞിപ്പൂച്ച കളിക്കാൻ വരുമ്പോഴും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ കിട്ടുമ്പോഴും മഴ പെയ്യുമ്പോഴുമെല്ലാം അവൾ അസഹിഷ്ണുതയും വെറുപ്പും പ്രകടിപ്പിക്കുന്നു. അവളുടെ ലോകം അതൃപ്തികളാൽ നിറഞ്ഞതാണ്. യാതൊന്നിനെയും സന്തോഷത്തോടെ സ്വീകരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവളുടെ ചിന്തകൾ നെഗറ്റീവായ കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു. ഇഷ്ടം എന്ന പാഠഭാഗത്തെ കുട്ടി. എന്നാൽ ഇഷ്ടം എന്ന കഥയിലെ കുട്ടി ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ്. അവൻ ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും ഓരോ അനുഭവത്തെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സ്വീകരിക്കുന്നു. അവന്റെ ചുറ്റുപാടുകളിലെ ഓരോന്നിനെയും അവൻ പോസിറ്റീവായ മനസ്സോടെ സമീപിക്കുന്നു. മഴയെയും കളിക്കാനെത്തുന്ന പൂച്ചയെയും ഭക്ഷണത്തെയും അവൻ സന്തോഷത്തോടെ ആശ്ലേഷിക്കുന്നു. അവന്റെ ലോകം സ്നേഹവും സമാധാനവും നിറഞ്ഞതാണ്. ചുരുക്കത്തിൽ സോന അനിഷ്ടങ്ങളുടെ ലോകത്ത് ജീവിക്കുമ്പോൾ ഇഷ്ടം എന്ന പാഠഭാഗത്തിലെ കുട്ടി സന്തോഷവും സ്നേഹവും നിറഞ്ഞ ലോകം നിർമ്മിച്ചെടുക്കുന്നു. ഇത് ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകൾ എങ്ങനെ നമ്മുടെ അനുഭവങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു.
മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എന്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നതിങ്ങനെയാണ്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്ത് വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. മഹാകവി വള്ളത്തോളിന്റെ ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്ന വരികൾ ഈ പ്രപഞ്ചം ഒരു വലിയ കുടുംബമാണെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നു. മനുഷ്യൻ മാത്രമല്ല, പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും സസ്യങ്ങളും ഈ കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇഷ്ടം എന്ന പാഠഭാഗം ഈ സന്ദേശം ചിത്രങ്ങളിലൂടെയും വരികളിലൂടെയും നമ്മളിലേക്ക് എത്തിക്കുന്നു.
മഴയും വെയിലും കടലുമെല്ലാം ഉൾപ്പെടെ പ്രകൃതിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പാഠഭാഗം വ്യക്തമാക്കുന്നു. പൂച്ചക്കുട്ടി, പട്ടിക്കുട്ടി, മീനുകൾ, പുഴ, പുല്ല്, നക്ഷത്രങ്ങൾ തുടങ്ങിയ എല്ലാറ്റിനോടും സ്നേഹവും പരിഗണനയും പുലർത്താൻ ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. വള്ളത്തോളിൻ്റെ ദർശനവും ഇഷ്ടം എന്ന പാഠഭാഗവും ഒരേ ആശയം പങ്കുവയ്ക്കുന്നു. ഈ ലോകത്തിലെ സകലതിനെയും സ്നേഹത്തോടെയും പ്രസന്നതയോടെയും സ്വീകരിക്കുക. കാരണം എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കൂ. മാതൃക: ഉച്ചയ്ക്ക് കൂട്ടുകാരോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമാണ്. ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും എനിക്കിഷ്ടമാണ്. ഒഴുക്കിവിടുന്നതും കുടയുമെടുത്ത് മുറ്റത്തിറങ്ങി ഓടുന്നതും എൻ്റെ ഇഷ്ടങ്ങളാണ്. രാത്രിയാകുമ്പോൾ മുത്തശ്ശിക്കഥ കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മുത്തശ്ശി പഴയ കാലത്തെ കഥകളും പാട്ടുകളും പറയുമ്പോൾ ഞാൻ വേറെ ഏതോ ലോകത്ത് എത്തിയതുപോലെ തോന്നും. ഈ ചിത്രത്തിൽ രണ്ട് കുട്ടികൾ ഒരു മരക്കൊമ്പിലിരുന്ന് വെള്ളത്തിൽ വീണ ഉറുമ്പുകളെ വള്ളികൾ ഉപയോഗിച്ച് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ മുഖങ്ങളിലെ ഭാവം ദയയും ശ്രദ്ധയും നിറഞ്ഞതാണ്. പ്രകൃതിയോടും ജീവികളോടുമുള്ള സ്നേഹവും സഹാനുഭൂതിയുമാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ആശയം. ലളിതമായ ഒരു പ്രവൃത്തിയിലൂടെ വലിയൊരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. വാവ ജീവനെ കാക്കുന്നു.
ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്കു കണ്ട് മിഴി നിറഞ്ഞു, വാവയ്ക്ക് കണ്ട് മിഴി നിറഞ്ഞു. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ. കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും, അവരുടെ വാവകളെന്തു ചെയ്യും.
പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു, അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു, അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയും ഉടനെ വേണം, അമ്മ നിവർത്തി നിലത്തു വെച്ചു, അമ്മ നിവർത്തി നിലത്തു വെച്ചു. ജാലകവാതിലിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവാ. ജാലകവാതിലിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവാ. ആ വിളി കേട്ട പാടോടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം, മാനുമണ്ണാനും മയിലുമെല്ലാം. ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശ ചെരിവിൽ നിന്ന്, പൊള്ളുമാകാശ ചെരിവിൽ നിന്ന്. വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. ആ തണൽ വട്ടം വളർന്ന് വന്ന് വീടൊരു കാടായ പോലെ നിന്നു, വീടൊരു കാടായ പോലെ നിന്നു. എല്ലാവരോടും മിണങ്ങി വാവാ, മാമു കൊടുത്ത് ഉറക്കി വാവാ. എല്ലാവരോടും മിണങ്ങി വാവാ, മാമു കൊടുത്ത് ഉറക്കി വാവാ. ഒപ്പമുറങ്ങുകയായി വാവാ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവാ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവാ.
കവിതയുടെ ആശയം: വാവയുടെ സ്നേഹവും പ്രകൃതിയോടുള്ള കടപ്പാടും. ആകാശമാകെ ഇരുൾ പരന്നു എന്ന കവിത പ്രകൃതി ദുരന്തങ്ങളെയും കനത്ത പേമാരി, ഇടിമിന്നൽ, വനനശീകരണം അവ ജീവജാലങ്ങളിൽ സൃഷ്ടിക്കുന്ന ദുരിതങ്ങളെയും വരച്ചുകാട്ടുന്നു. ഈ ദുരിതങ്ങളിൽ പക്ഷികളും മൃഗങ്ങളും അനുഭവിക്കുന്ന വേദന വാവ എന്ന കുഞ്ഞിൻ്റെ മനസ്സിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. വാവയ്ക്ക് സ്വന്തം സുരക്ഷിതത്വത്തെക്കാൾ ഉപരിയായി നിസ്സഹായരായ ജീവികളുടെയും അവയുടെ കുഞ്ഞുങ്ങളുടെയും ഭാവിയെക്കുറിച്ചാണ് ഉത്കണ്ഠ. ഒരു കുടയുപയോഗിച്ച് അവയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന വാവയുടെ നിഷ്കളങ്കമായ മനസ്സും ആഗ്രഹത്തെ മാനിക്കുന്ന അമ്മയും കവിതയിൽ ചിത്രീകരിക്കുന്നു. കുട സ്നേഹത്തിൻ്റെയും അഭയത്തിൻ്റെയും പ്രതീകമാകുന്നു. വാവയുടെ സ്നേഹവും ദയയും കേട്ട് മാനുകളും അണ്ണാനും മയിലുമെല്ലാം അവളുടെ കുടച്ചോട്ടിലേക്ക് വരുന്നു. ഇത് സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന അതിൻ്റെ കഴിവും വ്യക്തമാക്കുന്നു. ചുട്ടെരിക്കപ്പെട്ട കാടുകളിൽ നിന്നും മറ്റ് പാരിസ്ഥിതിക ഭീഷണികളിൽ നിന്നും രക്ഷ തേടിയാണ് അവയെല്ലാം വാവയുടെ കൊച്ചുകുടയുടെ തണലിലേക്ക് എത്തുന്നത്. സ്നേഹവും കാരുണ്യവും വളർന്ന് ഒരു കൊച്ചു വീട് ഒരു കാടായി മാറുന്നത് സ്നേഹത്തിന് എത്ര വലിയ ശക്തിയുണ്ടെന്ന് കാണിക്കുന്നു. വാവ എല്ലാവരെയും ഒരുമിപ്പിച്ച് ഭക്ഷണം നൽകി സന്തോഷം കണ്ടെത്തുന്നു. കുട്ടികളുടെ നിഷ്കളങ്കമായ സ്നേഹവും സഹാനുഭൂതിയും പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ കടപ്പാടും ഈ കവിത എടുത്തു കാണിക്കുന്നു. സ്നേഹത്തിലൂടെയും ദയയിലൂടെയും ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന പ്രത്യാശയുടെ സന്ദേശമാണ് കവിത നൽകുന്നത്. ടീച്ചർ ദ്വീപുകളി പരിചയപ്പെടുത്തിയല്ലോ. കളിയെപ്പറ്റി ചർച്ച ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ മുൻനിർത്തി കവിത വായിക്കൂ. വാവയും ദ്വീപുകളിയും സ്നേഹത്തിൻ്റെ പാഠം. വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലെ വാവ വലിയ മഴയിലും ഇടിയിലും ഭയന്നു വിറക്കുന്ന ജീവികളെ, കാക്ക, കുയിൽ, പ്രാവ് തുടങ്ങിയവയെ സ്വന്തം കുടക്കീഴിൽ അഭയം നൽകി സ്നേഹവും സഹാനുഭൂതിയും കാണിക്കുന്നു. അവളുടെ കൊച്ചുകുട അവർക്ക് വലിയൊരു കാടായി മാറുന്നു. സ്വന്തം സുരക്ഷയേക്കാൾ അവൾ മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്ത ദ്വീപുകളിയിൽ കുട്ടികൾ സ്വന്തം സുരക്ഷയ്ക്കു വേണ്ടി കൂട്ടുകാരെ തള്ളിമാറ്റി സ്വന്തം ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അവിടെ മറ്റുള്ളവരുടെ സുരക്ഷ ഒരു പരിഗണനയല്ല. ഈ രണ്ട് സാഹചര്യങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ വാവയുടെ നിസ്വാർത്ഥമായ സ്നേഹം ദ്വീപുകളിയിലെ സ്വാർത്ഥമായ പ്രവണതയ്ക്ക് നേർവിപരീതമാണ്. മറ്റുള്ളവരെയും ചേർത്തുപിടിച്ച് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വാവയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു, വേദനിപ്പിച്ചു വിഷം തളിച്ചു.
വീട് വലുതാവുന്നു എന്ന കഥയിൽ വീട്ടിലേക്ക് പലരും വന്നു ചേരുന്നുണ്ട്. ഇവിടെ വാവ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവർക്ക് അവരിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്? വീട് വലുതാവുന്നു എന്ന കഥയിലെ അമ്മുക്കുട്ടി തൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്ന കുടുംബാംഗങ്ങളെയും കൂട്ടുകാരെയും പരിചിതമായ ജീവികളെയും സങ്കല്പത്തിലുള്ളവരെയുമാണ്. ഇവരെല്ലാം വരുന്നത് അമ്മുക്കുട്ടിയുടെ സന്തോഷത്തിനും വീടിന് അംഗങ്ങളെ കൂട്ടാനുമുള്ള അവളുടെ ഇഷ്ടം കൊണ്ടാണ്. എന്നാൽ വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലെ വാവ കുടക്കീഴിലേക്ക് വിളിക്കുന്നത് പ്രകൃതി ദുരന്തത്തിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വരുന്ന നിസ്സഹായരായ മൃഗങ്ങളെയാണ്. അമ്മുക്കുട്ടി സ്നേഹബന്ധങ്ങളിലൂടെയുള്ള വീടിന്റെ വളർച്ചയെ സൂചിപ്പിക്കുമ്പോൾ വാവ ദുരന്തമുഖത്ത് ജീവൻ രക്ഷിക്കാൻ നടത്തുന്ന കാരുണ്യ പ്രവൃത്തിയെയാണ് എടുത്തു കാണിക്കുന്നത്. ഒരാൾ സന്തോഷം പങ്കിടാൻ വിളിക്കുന്നു, മറ്റൊരാൾ ജീവൻ രക്ഷിക്കാൻ അഭയം നൽകുന്നു. ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആന നമുക്കെഴുതാനിടയുള്ള കത്തു തയ്യാറാക്കൂ. 20/7/2025 കാട്ടുമുക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലെ വാവയുടെ കുടക്കീഴിൽ അഭയം തേടിയ കാട്ടാനയാണ് ഞാൻ. ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് ഓടി വന്ന എനിക്ക് വാവയുടെ സ്നേഹവും ദയയും വലിയ പ്രതീക്ഷ നൽകി. മനുഷ്യരുടെ പ്രവൃത്തികൾ ഞങ്ങളുടെ വാസസ്ഥലങ്ങൾ നശിപ്പിക്കുന്നു. കാടുകൾ ഞങ്ങളുടെ വീടാണ്. നദികൾ ഞങ്ങളുടെ ജീവനാണ്. ഈ ഭൂമി ഞങ്ങൾക്കും ജീവിക്കാനുള്ളതാണ്. ഞങ്ങളെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി കണ്ട് സംരക്ഷിക്കുക. സ്നേഹത്തോടെയും ദയയോടെയും ഒരുമിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ സഹായിക്കുക. സ്നേഹത്തോടെ കാട്ടാന.
മറ്റുള്ളവർക്കായി എന്ന രചനയിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതൂ. മറ്റുള്ളവർക്കായി ഒരു നല്ല മനുഷ്യൻ. ഒരുപാട് വർഷം മുമ്പ് ഭോപ്പാൽ എന്ന സ്ഥലത്ത് ഒരു വലിയ അപകടമുണ്ടായി. രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് വിഷമുള്ള വാതകം ചോർന്നു. ആളുകൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഒരു സ്റ്റേഷൻ മാസ്റ്റർ തൻ്റെ ജീവൻ പോലും നോക്കാതെ ഒരു വലിയ കാര്യം ചെയ്തു. വിഷവാതകം പടരുന്നതറിഞ്ഞിട്ടും ആളുകളെ രക്ഷിക്കാൻ അദ്ദേഹം അവിടെ തന്നെയിരുന്നു. ട്രെയിനുകൾ ആ സ്റ്റേഷനിലേക്ക് വരുന്നത് തടയാൻ അദ്ദേഹം അടുത്തുള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും ഫോൺ വിളിച്ച് മുന്നറിയിപ്പ് നൽകി. അങ്ങനെ ആ ട്രെയിനുകളിൽ വരാനിരുന്ന ഒത്തിരി ആളുകളുടെ ജീവൻ അദ്ദേഹം രക്ഷിച്ചു. അവസാനം ആ നല്ല മനുഷ്യൻ തളർന്നു വീണു മരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ തിരികെ കിട്ടി. സ്വന്തം ജീവൻ അപകടത്തിലായിട്ടും മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെപ്പോലുള്ളവരെ നമ്മൾ എന്നും ഓർക്കണം.
യുദ്ധം അത്ര നല്ലതല്ല. കുട്ടി ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ ഒരു പട്ടാളക്കൂട്ടത്തിന്റെ ചിത്രം കണ്ടത്. ഈ യുദ്ധം രസികൻ സംഗതി തന്നെ. ഞാനൊരു യുദ്ധവീരൻ, എനിക്കും ഒരു പടയുണ്ടാക്കണം. അപ്പോഴാണ് ഒരു പൂച്ച അതുവഴി വന്നത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ തന്നെ, ഒരു പൂച്ച. പൂച്ച ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിക്ക് നിക്ക്. കുട്ടി ആ ചിത്രപുസ്തകത്തിൽ തൊട്ടു കാണിച്ചു. ദേ നോക്കിയേ, കടുവ. നിന്നെ പോലെ തന്നെയില്ലേ? അപ്പോൾ നീയൊരു കടുവയായിരിക്കും. ഒരു കടുവ യുദ്ധത്തിന് എന്തായാലും നല്ലൊരു കൂട്ടു തന്നെ. ആയിരിക്കും ആയിരിക്കും, പൂച്ച സമ്മതിച്ചു. അതിന് സന്തോഷമായി. അങ്ങനെ ആ പട്ടാളക്കാരനും ആ കടുവയും കൂടി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു തേരട്ട അതിലേ പോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? തേരട്ടയ്ക്ക് ആ ചോദ്യം നല്ല രസമായി തോന്നി. ഞാൻ തന്നെ, ഒരു തേരട്ട. നിക്ക് നിക്ക്. കുട്ടി വീണ്ടും ആ ചിത്രപുസ്തകം മറിച്ചു നോക്കാൻ തുടങ്ങി. ദേ നോക്കിയേ, തീവണ്ടി. നിന്നെ പോലെ തന്നെയില്ലേ? അപ്പോൾ നീയൊരു തീവണ്ടിയായിരിക്കും. യുദ്ധത്തിന് ഒരു തീവണ്ടി കൂടിയേ തീരൂ. ആയിരിക്കും ആയിരിക്കും, തേരട്ട സമ്മതിച്ചു. അതിന് അഭിമാനം തോന്നി. അപ്പോൾ ആ പട്ടാളക്കാരനും ആ കടുവയും ആ തീവണ്ടിയും കൂടിയായി യാത്ര. ആ യാത്ര കണ്ട് രസം പിടിച്ചാണ് അതിലേ പോയ ആനത്തുമ്പി ഇത്തിരി നേരം അവിടെ ചിറകടിച്ച് നിന്നുപോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു.
ഞാനോ? ആനത്തുമ്പി അമ്പരന്നു പോയി. ഞാൻ ഞാൻ തന്നെ, ഒരു ആനത്തുമ്പി. നിക്ക് നിക്ക്, കുട്ടിയുണ്ടോ വിടുന്നു? ചിത്രപുസ്തകം മറിച്ചു നോക്കലോട് മറിച്ചു നോക്കൽ. ദേ നോക്കിയേ, ഹെലികോപ്റ്റർ. ഇത് കണ്ടാൽ നീ തന്നെ. അപ്പോൾ നീയൊരു ഹെലികോപ്റ്റർ ആയിരിക്കും. ഒരു ഹെലികോപ്റ്റർ ഇല്ലാതെ എന്ത് യുദ്ധം? ആയിരിക്കും ആയിരിക്കും, ആനത്തുമ്പി സമ്മതിച്ചു. അതിന് അത്ഭുതം തോന്നി. ഇപ്പോൾ ആ പടയിൽ കൂട്ടുകാർ ആരൊക്കെയാ ഉള്ളത്? ആ പട്ടാളക്കാരൻ, ആ കടുവ, ആ തീവണ്ടി, ആ ഹെലികോപ്റ്റർ. നല്ല മേളം തന്നെ. ആ മേളത്തിനിടയിലേക്കാണ് ഒരു ശബ്ദം വന്നു വീണത്. ബേ ബേ. ഒരാട്. ഉണ്ട കണ്ണും ഊശാൻ താടിയും ഉഗ്രൻ കൊമ്പുകളുമുള്ള ഒരാട്. നീയായിരിക്കും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ അന്വേഷിച്ചു നടക്കുന്ന ശത്രു. നീയാരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ശത്രുവൊന്നുമല്ല. ഞാൻ ഞാൻ തന്നെ, ഒരാട്. ആടിന് സങ്കടം വന്നു. നിക്ക് നിക്ക്, നീ നീയൊന്നുമാവില്ല. നീ ഞങ്ങളുടെ ശത്രു തന്നെ. നീ ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. കുട്ടി പുസ്തകം വേഗം വേഗം മറിച്ചു നോക്കി തുടങ്ങി. അപ്പോഴേക്കും സങ്കടം അരിശമായി മാറിയ ആട് കണ്ണ് ചുവപ്പിച്ചും കൊമ്പു കുലുക്കിയും താടി വിറപ്പിച്ചും വന്ന് കുട്ടിയെ ഒരൊറ്റയിടി. പടയിലെ കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആടിന്റെ വരവ് കണ്ട് ചിതറിയോടി എവിടേക്കോ പോയോ ആവോ. ശരിയാ, ദേ ഒരാട്. അപ്പോഴേക്കും വീണിടത്തു നിന്ന് എണീറ്റ കുട്ടി പുസ്തകത്തിൽ നിന്ന് അത് ഒരുവിധം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ നീയൊരു ആട് തന്നെയായിരിക്കും, ശത്രു ഒന്നും ആവില്ല. ഇപ്പോൾ ചിരി വന്നത് ആടിനാണ്. പൊയ്ക്കോ, ആട് തലയാട്ടി പറഞ്ഞു. മടങ്ങുമ്പോൾ പട്ടാളക്കാരനും കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആലോചിച്ചത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു. എന്തായാലും ഈ യുദ്ധം അത്ര നല്ലതല്ല, ഉറപ്പ്. മക്കളെ, ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഭയത്തെ ധൈര്യം കൊണ്ട് നേരിടാനും പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കാനും സാഹസികമായി കാര്യങ്ങൾ തിരിച്ചറിയാനും കഴിയുമെന്നാണ്. നമ്മൾ ഭയക്കുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ അത്ര ഭീകരമായിരിക്കില്ലെന്നും ധൈര്യത്തോടെ മുന്നോട്ട് പോയാൽ ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ കഴിയുമെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യുദ്ധമുണ്ടാവരുതെന്ന് കരുതുന്നവരാണ് നാം. യുദ്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പട്ടാളക്കാർ? ഈ ചിത്രം വായിച്ച ശേഷം കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് വിവരണം എഴുതൂ.
സൈനികർ യുദ്ധമുണ്ടാകാതെ കാക്കുന്നവർ മാത്രമല്ല, യുദ്ധമുണ്ടായാൽ രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നവരുമാണ്. കൊളാഷിൽ കാണുന്നതുപോലെ അവർ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിലും ജനങ്ങളെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്നു. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ അപകടങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്നതിന്റെ ചിത്രങ്ങളും ഇതിൽ കാണാം. അതുകൊണ്ട് സൈനികർ യുദ്ധം ഒഴിവാക്കാനും രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കാനും മാത്രമല്ല, യുദ്ധമുണ്ടായാലും ദുരന്തങ്ങൾ ഉണ്ടായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളാണ്. അവർ നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ രക്ഷാദൂതരാണ്.